You ready? Can I do for you? അപ്പൊ നമ്മള് നമ്മുടെ പർദീസ chicken ready.
Smoking causes cancer.
Hi guys, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി ഇന്ന് ഫ്രൈഡേ ആണ് കേട്ടോ. അപ്പോൾ ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ നല്ല നേരം വൈകി എണീക്കാൻ. അപ്പോൾ ഫ്രൈഡേയ്സിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും പതിവില്ല, നേരെ ഞങ്ങൾ ബ്രഞ്ചിലേക്കാണ് കടക്കാറ്. അപ്പോൾ ഏട്ടൻ ഇന്നലെ എന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് നാളെ Parudeesa mandhi വേണം കേട്ടോ സേതുന്ന്. എന്നിട്ട് സഹായിക്കാന്ന് പറഞ്ഞ ആൾ ഇതുവരെ പൊങ്ങിയിട്ടില്ല കേട്ടോ, കിടക്കേന്ന് കിടന്നുരുളാണ്. അപ്പം ഞാളതിനും കുത്തിപ്പൊക്കിയിട്ട് നേരെ Parudeesa mandhi ഉണ്ടാക്കാൻ പോട്ടെ.
I am ready. You ready?
Yes.
Come, chalo. What can I do for you?
അപ്പോൾ നമ്മൾ മന്തി ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് മല്ലിയില, പുതിനയില, ക്യാപ്സിക്കം, പിന്നെ ഒരു ചെറിയൊരു മാഗി ക്യൂബ്, പിന്നെ പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ അതിലേക്ക് കുറച്ച് സൊറക്കയും ഓയിൽ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ ഈ പർദീസ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചിക്കൻ ഇവിടെയൊക്കെ വരഞ്ഞ് ഇന്നലെ മസാല കയറുള്ളൂ ഇതിലൊക്കെ. എനിക്ക് ഈ മസാല എങ്ങനെ
ഓ, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി.
എണ്ണ തേപ്പിക്കുമ്പോ
മസാലയിൽ തേച്ച് പറ്റി കുളിപ്പിക്കാൻ പോവാ. ഓക്കെ, അപ്പൊ നമ്മൾ ഇനി ഇത് 2 മണിക്കൂറായിട്ട് കാണാം.
ഗൈസ് നൈസായിട്ട്.
അങ്ങനെയല്ല, ബാക്കിയുള്ള നമുക്ക് പിന്നെ ചെയ്യാം.
അപ്പോൾ നമ്മുടെ ചിക്കൻ മസാല പുരട്ടി വെച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. 2 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നേ. ഇതിനും കൂടുതൽ വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആവും. നമുക്ക് പിന്നെ ബ്രേക്ക്ഫാസ്റ്റോ കഴിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ വയറ് കിടന്ന് ഇങ്ങനെ കത്തി കാളുന്നുണ്ടായിരുന്നു. അപ്പോൾ വേഗം റെഡി ആയാലും വേഗം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ടൈം വെച്ചാൽ ഒന്നുകൂടി ടേസ്റ്റാണേ.
വെളുത്തുള്ളി അല്ല ഗൈസ്, എനിക്ക് കുക്ക് ചെയ്യാൻ ഇവിടെ എത്തില്ല. ഇവിടത്തെ കിച്ചണൊക്കെ നല്ല സ്ലാബൊക്കെ വലുതാണ്.
ഇത് ഞങ്ങള് ബാച്ചിലർ പ്രവാസികൾക്ക് വേണ്ടി ഉണ്ടാക്കിയുള്ള സ്ലാബാണ്.
സോ ഞാൻ ഇവിടെ കയറി നിൽക്കും. എന്നിട്ട് ഇങ്ങനെയാണ് ഞാനിപ്പോ
അല്ലെങ്കിൽ പറഞ്ഞ ഞാൻ മറിച്ചിടാം. നമ്മൾ ഒന്നില് ചിക്കനും റെഡിയാണ്, ഇനി ഒന്നില് നമ്മൾ റൈസ് ഉണ്ടാക്കുകയാണ്.
അപ്പോൾ നമ്മുടെ പർദീസ ചിക്കൻ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തിന് ഇനി മന്തി റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിക്കുക, അതിലേക്ക് നമ്മുടെ ഓൾ സ്പൈസസ്, കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇല, പിന്നെ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. Then അതിലേക്ക് ക്യാപ്സിക്കം ഇട്ടു, ക്യാരറ്റ് ഇട്ടു. എന്നിട്ട് അതൊന്ന് വാടി വരണം കേട്ടോ. ക്യാപ്സിക്കും ക്യാരറ്റും ഒന്ന് വാടി വരണം. പിന്നെ അതിലേക്ക് ഞാൻ ഒരു മാഗി ക്യൂബ് ഇട്ടായിരുന്നു. അത് ഓപ്ഷണലാണ് കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് മാഗി ക്യൂബ്. പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, അതൊരു കളറിന് വേണ്ടിയിട്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ പർദീസ ചിക്കൻ അവിടെ ഒരു ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ക്യാരറ്റും ക്യാപ്സിക്കം എല്ലാം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ 1.5 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചൊന്ന് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യുക. റൈസ് ഞാൻ അരമണിക്കൂർ കുതിർത്തി വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ തിള വരുമ്പോൾ അത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റാണ് നമ്മുടെ കുക്കിംഗ് ടൈം. അതിനുള്ളിൽ നമ്മുടെ മന്തി റൈസ് റെഡിയാവുമേ.
അപ്പൊ നമ്മൾ ഇത്രയും ഫുഡ് ഉണ്ടാക്കിയതിന്റെ കൂടെ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം, പാത്രങ്ങൾ കഴുകാണ്ട്. അത് എന്റെ സെക്ഷനാണ്, അത് ഞാൻ ആർക്കും വിട്ടു തരില്ല.
രണ്ടുപേരും ഇങ്ങനെ ഒരുമിച്ച് നിന്നുള്ള കുക്കിംഗ് എന്ന് പറയുന്ന നല്ലൊരു വൈബ് തന്നെയാണ് കേട്ടോ. പക്ഷേ കിച്ചണിൽ അങ്ങനെ കുറേ ടൈം സ്പെൻഡ് ചെയ്യാൻ ടൈമൊന്നും നമുക്ക് കിട്ടാറില്ല കേട്ടോ. കാരണം ഏട്ടന് വർക്കിന് പോയിട്ടുണ്ടെങ്കിൽ ഈവനിങ് ആവും വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആകെ കൂടിയുള്ള ഈ ഫ്രൈഡേ ആണ്. പക്ഷെ നമുക്ക് ഫ്രൈഡേയ്സ് എല്ലാ ഫ്രൈഡേയ്സും കിട്ടാറില്ല. കാരണം നമ്മുടെ ഫാമിലി ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ചില ഫ്രൈഡേയ്സിലൊക്കെ നമ്മൾ അങ്ങോട്ട് പോകാറുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ, കുക്കിങ്ങും കാര്യങ്ങളും ക്ലീനിങ്ങും ഒക്കെ ആയിട്ട് ഒരു ഫ്രൈഡേ പോകുന്ന വഴി അറിയില്ല.
ഗൈസ്, നമ്മൾ നമ്മുടെ ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് പോവുകയാണ്.
ഗൈസ്, അപ്പൊ നമ്മുടെ ചോറ് ഇവിടെ ആയിട്ടുണ്ട്.
ഇതിൽ ഒരെണ്ണം കത്തിച്ച് വെച്ചുള്ള ചാർക്കോളാണേ. ഇപ്പൊ റൈസ് ആയി കഴിഞ്ഞ് നമ്മളെ ചാർക്കോൾ എടുത്തിട്ട് ഇതിലിട്ടിട്ട് അടച്ച് പൂട്ടി ദമ്മടിക്കും. എന്നിട്ടാ നമ്മള് ഇങ്ങനെ പല സംഘടനകളും കഴിഞ്ഞിട്ട് വേണ്ടി വരും അപ്പുറത്തേക്ക് ആ ചാർക്കോൾ എത്തിക്കാൻ.
സാഹസികത
It's very task.
നമ്മളതിലേക്ക് ഇങ്ങനെ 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 ഓയിൽ കുറച്ച്
It's the end. Okay,
Done.
done. അപ്പൊ നമ്മൾ നമ്മുടെ ഫൈനൽ സ്റ്റേജ് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മുടെ വലത്തെ ഭാഗത്തിരിക്കുന്നത് നല്ല അസൽ പരദീസ ചിക്കനും ലെഫ്റ്റ് സൈഡിൽ നിന്ന് പുകയണത് നല്ല അടിപൊളി മന്തിയും, രണ്ടും കൂടി ഒരു ഡെഡ്ലി കോംബോയാണ്. കഴിഞ്ഞില്ലേ? ഇനി എന്താ പരിപാടി?
മന്തി ചിക്കനും
ആ ചമ്മന്തി.
അപ്പോൾ നമ്മുടെ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഒരു പച്ചമുളക്, സബോള, സബോളയുടെ പകുതി മതി കേട്ടോ, തക്കാളി, പിന്നെ ഉപ്പ്, സൊർക്ക, മല്ലിയില ഒന്ന് ജസ്റ്റ് കറക്കിയെടുത്ത് നമ്മുടെ ചമ്മന്തി റെഡി കേട്ടോ. ഈ ചമ്മന്തി നമ്മുടെ കപ്പ ബിരിയാണിക്ക് അടിപൊളി കോമ്പയാണ്, സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ കുക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടാൽ തന്നെ മനസ്സിനൊരു ആശ്വാസമാണല്ലേ. അങ്ങനെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായിട്ട് വന്നു കേട്ടോ. ഞാൻ ഫ്രഷായി എന്ന് പറയുമ്പോൾ തലയൊന്നും കഴുകിയിട്ടില്ല കേട്ടോ, മേല് കഴുകി വന്നതാണ്. തലയൊക്കെ ഞാൻ ആഴ്ചയിൽ 2 ദിവസമേ കഴുകാറുള്ളൂ. നല്ല മുടി കൊഴിയുന്നുണ്ട്, ഇവിടുത്തെ ക്ലോറിൻ വെള്ളമാണല്ലോ, അപ്പോൾ നല്ല മുടി കൊഴിച്ചിലാണ്. അപ്പോൾ ഞാനും ഏട്ടനീ കാര്യമായിട്ട് തപ്പിക്കൊണ്ടിരിക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, നമുക്ക് ഫ്രൈഡേയ്സിൽ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പടം കാണണം. ആ പടം കണ്ടിട്ട് ഫുഡ് കഴിക്കാനാണ് ഞങ്ങൾക്ക് താല്പര്യം. അപ്പോൾ അങ്ങനെ ആ ഏത് പടം കാണുന്നതാണ് ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത്. ഏട്ടനൊരു ക്രിക്കറ്റ് ഭ്രാന്തനായതുകൊണ്ട് മൂപ്പര് ക്രിക്കറ്റിൻ്റെ പടം തപ്പി പിടിച്ചിട്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്താ ലബ്ബർ പന്ത് എന്തോ പടത്തിൻ്റെ പേര്. എന്തായാലും ഞാൻ പിന്നെ വേണ്ടാന്ന് പറഞ്ഞില്ല, അത് ഡൗൺലോഡ് ചെയ്ത് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കിച്ചണിലേക്ക് പോയിട്ട് നമ്മുടെ മെയിൻ ഐറ്റം എടുത്തിട്ട് വരാം. അപ്പോൾ ഈ ഒരു മന്തി ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളിതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. സിമ്പിളാണ് ഉണ്ടാക്കാൻ. നമ്മളിപ്പോൾ ഒരു ദിവസം ബിരിയാണിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ കുറേ ടൈം നമ്മളതിന് വേണ്ടി സ്പെൻഡ് ചെയ്യണ്ടേ. ഇത് പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, ഇൻഗ്രീഡിയൻസും കുറവാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതിപ്പോൾ കണ്ടോ, അതിലത്തെ ആ ഗ്രേവിയൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ ശരിക്കും നമ്മൾ പുറമുനിന്ന് വാങ്ങിക്കുന്ന ഷവായിയുടെ ഒക്കെ ഒരു ടേസ്റ്റാണ് ഈ ഒരു പർദീസ ചിക്കന് കിട്ടുക. മന്തി റൈസും ആണെങ്കിലും അതേ നമുക്ക് നല്ലൊരു ഫ്ലേവറിൽ നല്ലൊരു റൈസുമാണ്. അപ്പം നമ്മുടെ ഫ്രൈഡേ സ്പെഷ്യലായിട്ടുള്ള Parudeesa mandhi ഇവിടെ റെഡിയാണ്, ഫ്രൈഡേ മൂവിയും റെഡിയാണ്. അപ്പം ഇനി നമുക്ക് പടം കണ്ടിട്ട് ഫുഡടിച്ച് മയങ്ങാം. അപ്പം ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.